ഹായ് മുത്തുമണികളെ, എന്താണ് വിശേഷം? എവിടെയാണ് നിങ്ങൾ? അപ്പോൾ നമ്മൾ കുറച്ച് ഇടവേളകൾക്ക് ശേഷമായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത്. ഏകദേശം ഒരു 5-6 മാസമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു, അല്ലേ ഷിസു? അല്ലേ? പിന്നെ നമ്മുടെ ഇക്കാക്കാടെ പൊന്നാര പുത്രൻ കേട്ടോ, അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നെന്താന്ന് വെച്ചാൽ നമ്മളെ കൂടി എല്ലാവരും ഉണ്ട് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ഭയങ്കര സന്തോഷത്തിലാണ്, അല്ലേ നുസിയെ? അത് കാരണം തന്നെ നുസി ഫുള്ള് കണ്ടോ കുക്കിങ്ങിലാണ്. സാധാരണ അടുക്കളയിൽ കയറാത്ത ആളാണ്.
അയ്യോ അല്ലേ, എന്ന് നമ്മള് വെക്കുമ്പോഴും എന്താ ഉണ്ടാക്കുക?
പുട്ടന്നെ. അത് നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ അല്ലേ ഷിസു?
പുട്ടാണ് ഗൈസ് ഇന്ന്.
നമ്മളെ പുട്ടനല്ലേ ആൾക്കാർ. അപ്പൊ അങ്ങനെ എന്താ സന്തോഷം തോന്നിച്ചാൽ നമ്മളോട് കുടിയിൽ വിരുന്നേര് വന്നിക്കാണ്.
വിരുന്നേരം.
ആ വിരുന്നേര് വന്നാലും ശരി, വിരുന്നേര് വന്നില്ലേ ശരി, അൻഷാദ് നമ്മളെന്താ കൊടുക്കുക?
പുട്ട്.
പുട്ടും പപ്പടവും ഒക്കെയാണ്. എവിടെ അവിടെ വിരുന്നേരൊക്കെ എവിടെ വരി? എന്താ നിങ്ങളൊന്ന് കാണില്ല, ഇങ്ങോട്ട് വരി. പുട്ടാടി ഫസ്റ്റ് കുറ്റി പുട്ട ഇതിനച്ഛനെ ഉറക്കത്തിന് നീപ്പിച്ചോടന്ന് ഇങ്ങോട്ട് പുട്ടായി എന്ന് പറഞ്ഞിട്ട്.
അതാ പുട്ടായി, ഇതാ കേക്കന്നെ.
അപ്പൊ നമ്മുടെ പിന്നെ വിരുന്നേരെ കണ്ട മക്കളെ നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരി. കേട്ടുകള് എന്താണ് നിങ്ങൾ ഒളിഞ്ഞിക്കണ്? മേക്കപ്പും ചെയ്യണ്ട, മതി മേക്കപ്പ് ഇത്.
രാവിലെ തന്നെ മേക്കപ്പോ?
ആ രാവിലെ തന്നെ മേക്കപ്പ് ചെയ്തിട്ട് വരികയാണ് നിങ്ങള്. അല്ല വിരുന്നേർ കൂടെ പിന്നെ ഇതൊന്നുമില്ല കേട്ടോ. എന്താ പറയാ, എന്ത് ഇതൊന്നുമില്ല, അടുക്കള പണി കൂടി എന്ന് പറയാനേ, എന്താ പറയാ?
എന്ത് അടുക്കള പണി കൂടിയെന്നോ?
ആ വാ വാ നിതമോൾ വരൂ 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 വരൂ. അടുത്താണ് അപ്പുറത്താട്ട് നമ്മുടെ നിതമോളുണ്ട്, നമ്മുടെ റിസ്മിക്കുട്ടി ഉണ്ട്. അയ്യോ അല്ല, ഇവൾക്ക് പപ്പടം പൊരിക്കറിയില്ലേ?
ഏ, പൊരിക്കറിയില്ല.
ആ എന്നാ പൊരിക്ക്. അനക്കെന്താ അറിയാ? അനക്ക് അടിച്ചോരറിയോ?
ആ, നിങ്ങള് പഠിപ്പിക്കാൻ വന്നില്ല.
ഓരോരുത്തർക്കും ഓരോ പണി. ഇവിടെ റിസ്വാന ഇവിടെ വരിക, റിസ്വാന വാ. പിന്നെ അൻഷായിനെ നമുക്ക് പണി എന്താ കൊടുക്കാന്നറിയോ? അൻഷായിന് അടുക്കള പണി വേണ്ട, അൻഷാ ഒരു ചെക്കനല്ലേ, അതുകൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിടാം.
അല്ലേ?
ഇവിടേക്ക് പിന്നെ തിരുമ്പോ കണ്ടമാരുണ്ട്, വാഷിംഗ് മെഷീനിൽ കണ്ടമാരം തിരുമ്പാണ്ട്.
എവിടേക്ക്? ഏ, നന്നായിട്ട് അലക്കുവോ?
റിസ്വാന ഇവിടെ, റിസ്വാനക്കുള്ള പണി ഇവിടെ വാ. റിസ്വാനക്ക് എന്താ പണി ഞാൻ പറഞ്ഞുതരാം. അങ്ങോട്ട് വാടി റിസ്വാന, ഇങ്ങോട്ട് വാ. ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഓരോരുത്തർ ഓരോരുത്തർ കടന്നു. അനക്കെന്താ പണിന്നറിയോ? എന്താ പണിന്നറിയോ? അനക്ക് ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ പുട്ടുണ്ടാക്കൽ കഴിഞ്ഞാൽ പപ്പടം ഉണ്ടാക്കൽ കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞാൽ പാത്രം കഴുകാനുള്ള പണിയാണ് അനക്ക്. അപ്പൊ എല്ലാ പണി കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ മൂസിനെ കുട്ടി വരുന്നുണ്ട്. വരും വരും. അനക്ക് ഇവൾക്ക് എന്താ പണിയാ?
ഏയ്, അവളൊന്നും ചെയ്യിപ്പിക്കണ്ട.
ആന്നെ കൂടി ചെയ്യണ്ട. ഈ എന്താ പറയുക, കല്യാണ പെണ്ണായതുകൊണ്ട് എന്നെ കൂടി ഞങ്ങൾ ചെയ്യിക്കണില്ല കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ കല്യാണ പെണ്ണുണ്ട്, കല്യാണ പെണ്ണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് വാ, ഇങ്ങോട്ട്. എന്താ ഇവിടെ ഇങ്ങനെ ചുരുളിച്ചിങ്ങനെ നിൽക്കണേ? പിന്നെ അല്ലടി, ഇവൾക്ക് എന്താ പണി കൊടുക്കുക?
ഏ,
റെസ്റ്റാ?
റെസ്റ്റാണ്, പാവാണ്, റെസ്റ്റാണ്.
ഇനിയൊരു കാര്യം പറയട്ടെ, നിക്കാഹുള്ളൂ ഇപ്പോ, കല്യാണം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാ.
ഏ, ആ,
അതുവരെ വീണ്ടും ഇവിടെ പണിയെടുക്കണം, ഒരു കൊല്ലം ഉണ്ട്. ആ കല്യാണം വരെയാണ്, കല്യാണം വരെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം.
ശേങ്ങളെങ്ങനെ പറയില്ല കുട്ടീനെപ്പ തന്നെ.
എന്ത് അല്ലേ? കല്യാണം ആണെങ്കിൽ ഇവിടെ വെറുതെ ഇരുത്തായിരുന്നു അല്ലേ? ആ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കല്യാണത്തിന് സമയം ഒരുപാട് കിടക്കുകയാണ് അല്ലേ?
അതെ.
പിന്നെ ഞങ്ങളുടെ ചെച്ചിലുണ്ട്. ചെച്ചിലേ ചോക്ക്.
ഇഷുട്ടിന് പറഞ്ഞു കൊടുക്കേ.
ഇഷ, സുഖാണോ ചോക്ക്? സുഖാണോ ചോക്ക്?
പറയച്ചില്ലേ?
എന്താടാ ഈ ഒന്ന് പറഞ്ഞു? ഇതൊക്കെ വലിയ ചെക്കനായി, ഒന്ന് പറഞ്ഞു കൊടുക്ക്. പിന്നെ അല്ല, ഇഷുട്ടി ഇവരൊക്കെ അവിടെ വിരുന്നിന്റെ കുടിയിൽ വിരുന്നിട്ട് ചെറിയ ഇഷുട്ടി അങ്ങോട്ട് പോയതാട്ട്. ഇഷുട്ടി പോയി 4 ദിവസമായില്ലേ? 4-5 ദിവസമായില്ലേ? 4 ദിവസമായില്ലേ? എത്ര ദിവസമായി മുസിന്? എത്ര ദിവസമായി? 4 ദിവസമായില്ലേ? ഇന്നലെ പിന്നെ ഇവര് നീളാ ബോട്ടിലൊക്കെ പോയി ഒന്ന് തിരിച്ചു വന്നിട്ട് നോക്കിയപ്പോൾ ഇവർ രാത്രി നുസി പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരും പറഞ്ഞു. അപ്പോൾ ഇവര് കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നു. അപ്പൊ എന്താ നിങ്ങൾ ഇഷുട്ടിനെ വിളിക്കാഞ്ഞ്?
എവിടെ കളിക്കാ?
ഏ, നിങ്ങളാണ്ട് ചെല്ലി, ഈ വീഡിയോ കണ്ടിട്ടാണ് ചെല്ലി, നിങ്ങൾക്കുള്ള അവർ തരും. എടാ സുസു, ഏ?
അതോ കേട്ടില്ലേ?
ആ വിരുന്നേര് തകട മൂടാ വിരുന്നേര്.
അത് നിങ്ങൾക്കുള്ളതാണ്.
അല്ലേ, ഞാൻ പറഞ്ഞോ, ഷെസുവിന് ദേഷ്യം വരും കേട്ടോ. ആ ഉമ്മാനെ പണിയിപ്പിച്ച് കഴിഞ്ഞാല്.
എന്തിന്? ആ, ഓനിക്കല്ലേ കൊറേ അറിയാലേ.
പാവടി, പാവാണ്. ഇതല്ലേ, നിങ്ങളില്ലെങ്കിൽ ഇതൊക്കെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ആളാ.
കണ്ടോ, ഇങ്ങനെ പണിപ്പിക്ക പറഞ്ഞിട്ട്.
ഇവരില്ലെങ്കിൽ എന്നെ മൊത്തം എന്നെ കൊണ്ട് പണിപ്പിക്കുന്ന ആളാ. തിരുമ്പാന് കണ്ടോ, തിരുമ്പ അപ്പളും കഴിഞ്ഞിട്ടില്ല കേട്ടോ. തിരുമ്പാടെ വാഷിംഗ് മെഷീനിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
എടി, നിങ്ങൾ എന്ത് കുട്ടികളെ സപ്പോർട്ട് ചെയ്യാണ്ട് എന്നെ നിങ്ങൾ മുണ്ടാണ്ട് നിക്കണേ? എന്നെ സപ്പോർട്ട് ചെയ്യാണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് പറയേ.
എന്താ വെച്ചാ?
പുട്ടുണ്ടാക്കാൻ കൂടുതൽ.
ആ, അതൊക്കെ ഞങ്ങള് അൻഷാന് മാത്രമേ അതിലുള്ളൂ.
ആ കണ്ടോ, എന്റെ അൻഷാദ് പാവം കണ്ടോ?
അപ്പൊ നമ്മുടെ പിന്നെ പെങ്ങളുടെ കുട്ടികളാട്ടോ. ഇതൊരു മൂത്ത പെങ്ങളുടെ കുട്ടി, ഇതൊരു മൂത്ത പെങ്ങളുടെ കുട്ടി, ഇതൊരു ചെറിയ പെങ്ങളുടെ കുട്ടി, ഇതൊരു ചെറിയ പെങ്ങളുടെ കുട്ടി, ഇതൊരു ചെറിയ എൻ്റെ മൂത്ത കാക്കാൻ്റെ കുട്ടി. പിന്നെ ഇതിൻ്റെ കുട്ടിയാട്ടോ. ഇത് കുഞ്ഞാപ്പൂൻ്റെ കുട്ടിയാണ്. വരും വരും, ചായ കുടിക്കാൻ വരും, ചായ കുടിക്കാൻ വരും, ചായ കുടിക്കാൻ വരും. എന്താണ്, എന്താ ഇവിടെ, എന്താ പരിപാടി? എന്താ? അല്ല, ഇവിടെ എന്താ പണി നിങ്ങൾക്ക്?
എന്താ ഈ കാറ്റുള്ള നിൽക്കുക അത്ര രാവിലെ തന്നെ?
വരെ, നിങ്ങൾക്ക് സ്പെഷ്യൽ എന്തെങ്കിലും വേണോ? ചിക്കനോ മട്ടനോ ബീഫ് എന്തെങ്കിലും വേണോ? എന്തെങ്കിലും വേണമെങ്കിൽ എന്താണേലും മാമ മേടിച്ചു തരും. ഒന്നൊക്കെ കിട്ടുള്ളൂ, കുറച്ച് കഴിഞ്ഞ പിന്നെ കിട്ടൂല. എന്താ വേണ്ടേ? എന്നാ വരും, ചായ കുടിക്കാൻ വരും. നിങ്ങൾ എന്നോട് ഇന്നലെ പുട്ടും പപ്പടം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പുട്ടും പപ്പടം എടുത്തത്. അതാരെ താത്ര ചെക്ക പരിതാത്ത് ഇപ്പച്ചി വീഡിയോ എടുത്തു വരുന്നു. അയ്യേ അയ്യേ, ആൾക്കാർ ഇതൊക്കെ കാണു. താത്ത്
എന്താ?
വാ, പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
അതാ.
അപ്പൊ ഇന്നലെ ഞാൻ അൻഷാനോട് വെച്ച് പുട്ടും പപ്പടം വെച്ചു. അൻഷാനോട് പുട്ടും പപ്പടം കള്ള പന്നി. ഞാൻ കണ്ണീറ്റാട്ടി വിട്ടാ അത്. അല്ലേ, കഴിക്ക, ഫുഡ് കഴിക്ക, ഫുഡ് കഴിക്ക. അടി തിരുമ്പ, ഇതൊക്കെ അറിഞ്ഞ് തിരുമ്പുക. മാമാ അല്ല, കഴിക്ക.
അവസ്ഥ പറയാതാണ്.
ആ, എന്താ എനക്കെന്താ പ്രശ്നം?
ഏയ്,
പള്ളയിലുണ്ടായിക്ക അവളെ അവസ്ഥ. അതോ ചെക്കനാ നോക്കണ. ഭാര്യ ഭാര്യ ചെക്കോ അയ്യേ, താത്താര് ചാടണു. അയ്യോ അയ്യേ, താത്താരൊക്കെ എടുത്തിട്ട് പനി എടുത്തിട്ട്.
പപ്പടം, പപ്പടം വേണ്ടേ? അൻഷാ പപ്പടത്തോ? 5 ഉറുപ്പേ.
അൻഷാദൊക്കെ എന്നോട്ടിക്കണു. അവൾക്ക് രണ്ടെണ്ണം കൊടുക്കാം. അവളിൻ്റെ പെണ്ണാണ്, എൻ്റെ കല്യാണ പെണ്ണാണ്, എൻ്റെ കല്യാണ പെണ്ണാണ്.
രണ്ടെണ്ണം വേണോ?
പാവാണാള്. അല്ലെങ്കിലേ തടിയില്ല. ഇതിൽ കൂട്ടത്തിലൊന്ന് പാകമില്ലാത്ത ഒന്നാ അതാ.
പപ്പടം വേണോ?
അനക്ക് പപ്പട പഴം വേണ്ടേ?
വേണ്ട.
ഒന്നും വേണ്ടേ? പഴം വേണം. എന്തായാലും ആവട്ടെ. പിന്നെ ഇന്ന് ഇവിടെ നിൽക്കുകയാണെങ്കിൽ രാത്രി ചിക്കൻ മേടിച്ചു തരും.
പോണം.
പോണോ? നഷ്ടാണ്.
അല്ല, പോയിട്ട് രാത്രി വന്നൂടെ? ന്യൂ ഇയർ അല്ലേ അടിച്ചു.
ആ, അതെന്താ പ്ലാൻ? ആ, അത് ചോദിക്കാൻ മറന്നു. നൂറായിട്ട് ഇന്ന് ഗാനമേള ഉണ്ട് ഇവിടെ.
എന്തായിട്ട്?
New year. എന്താണ് നിങ്ങളെല്ലാരും കൂടി എന്നെ തളർത്തല്ലേ? എന്താ ഇജ്ജും ഇവരെ കൂടെ കൂടി തളർത്തുക? ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ നീളാ ബോട്ടിൽ നിന്ന് പരിപാടി ഉണ്ട്.
പിന്നെ കുഴപ്പമില്ല.
പോണോ പോണ്ട, നിങ്ങൾ തീരുമാനിച്ച അതേപോലെ ഒന്ന്. എന്താ ഷേസ് ഉണ്ടോ? ഈ ഉണ്ടോ? പറയ്. ആ, പറയ്. ന്യൂ ഇയർ ആയിട്ടുണ്ടോ ഇല്ല? ആരൊക്കെ ഉള്ളത്?
ഇജ്ജ് വാ എടുത്തോ. ഓ, ഉപ്പ ഭയങ്കര ഫാസ്റ്റ് കേട്ടോ. എല്ലാം റെഡി ആയിട്ട് ഇരിക്കണേ.
എന്തൊരു കഷ്ടമാണ് ചെങ്ങായിജ്. ആരൊക്കെ ഉള്ളേ ന്യൂ ഇയർ ആയിട്ട്? മുസന കുട്ടി ഉണ്ടോ? നിത കുട്ടി ഉണ്ടോ? ഏ, ഒന്നുകൂടി കൊടുക്കണേ എനിക്ക്.
ആ ആ.
എന്താ പറയുക? പറയും. ആരുണ്ടോ? റെഡി ആണിച്ചാ നമ്മള് പോവും. ഓക്കെ അല്ലേ? സെറ്റ്. നിങ്ങൾ വരട്ടോ. പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണം. നിങ്ങള് പോവാട്ടോ. നാലെണ്ണുണ്ട്. നാല്.
നാലെണ്ണോ?
നാല് പെണ്ണുങ്ങളും ഒരു ചെക്കനും. സോറി, അത് ഒരു ചെക്കനുണ്ട്, രണ്ട് ചെക്കന്മാരുണ്ട്. റെഡി? ഇനി എന്താ പരിപാടി? സങ്കടം ഉണ്ടോ പോണേന്? ഓ, ഒന്ന് ഇവിടുന്ന് കഴിച്ചിട്ടാ കിട്ടിയ. രാത്രി തുടങ്ങിയ സൈക്കിളാണല്ലോ ഉദ്ദേശിച്ച്. ആരും ഉദ്ദേശിക്കണേ? ഓരെന്റെ കുട്ടി, എന്നെ കുറ്റം പറയാത്ത ആകെ സ്വത്താണ് എന്നെ. ഇവരൊക്കെ എന്നെ കുറ്റം പറഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരൊറ്റ ഒന്ന് ഇത് മതി.
എന്തിന്?
എന്നെ സപ്പോർട്ട് എങ്ങനെ ഒന്ന് ഇത് തൊള്ള തുറക്കാൻ എത്രത്തോളം തുറന്നാ പോയിന്ന് പറഞ്ഞു. അപ്പേ പിന്നെ അപ്പൊ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പിന്നെ പെങ്ങളുടെ കുട്ടികളെ നമ്മുടെയൊക്കെ വിശേഷങ്ങൾ അല്ലേ? ഇനി അടുത്ത് ഇന്ന് ന്യൂ ഇയർ നിങ്ങൾ വരുന്നുണ്ടോ? കുടീന്ന് വിടുവോ? വിടുവോ? അല്ല, വിടുവോ? എടാ, ആ റൂമിൽ ടവലുണ്ട്. ആ ഇതും വെച്ചിട്ട് ഇതുമേ തിണ്ടും വെച്ചിട്ടുണ്ട്. അടുത്തോ അപ്പൊ കേട്ടോ, ലാസ്റ്റ് റൂമിൽ കേട്ടോ. അപ്പൊ നുസിയ, ഈ വേഗം മാറ്റി മാറ്റി കഴിഞ്ഞാൽ ഷാളും തൊക്കെ ഇട്ടിട്ട് വന്നാൽ മതി. എവിടേക്ക്? അന്ന് എനിക്ക് ജോലിക്കുള്ള സമയമായി. നമ്മള് ഞാൻ വെറുതെ ഇരുന്നാലും അന്നെ ജോലിക്കിട്ടാണെങ്കിൽ ഞാൻ തിന്നെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളിന്ന് പോയില്ല രണ്ടാളും? നിങ്ങളോ? ചിലപ്പോൾ പോകും. രണ്ടാളും പോവാം. വിരുന്ന് കഴിഞ്ഞു, വെക്കേഷൻ വിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ഞുണ്ട്. തിങ്കളാഴ്ച സ്കൂൾ തുറക്കുള്ളേ. സമയം ഇഷ്ടമായി കിടക്കല്ലേ. അപ്പൊ എന്തായാലും മക്കളെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും കാണാം. ഇനി തത്തറ കല്യാണ വീഡിയോസ് നിറക്കും.
പൊളിക്കും ഞങ്ങളില്ലേ.